ഹലോ, നമസ്കാരം എല്ലാവർക്കും. Idea tech YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഗൂഗിളിൻ്റെ ജെമിനി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഐഫോണിൽ സിറിയില്ലേ, അതേപോലെയാണ് ഗൂഗിളിലെ ജെമിനി. നമ്മൾ അപ്പോൾ നമ്മൾ ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ പുതിയ ഫോണൊക്കെ ആണെങ്കിൽ അപ്ഡേഷൻ നടത്തിയാൽ ജെമിനി ഓൾറെഡി വരുന്നതാണ്. അപ്പോൾ അതിൽ ജെമിനി നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട്, ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മെയിൽ I D already link ഉണ്ടാവും അതിൽ. അപ്പോൾ അതിൽ നമുക്ക് എന്ത് പറഞ്ഞാലും നമുക്കത് ചെയ്തു തരും. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോൾ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഓൺ ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ ജെമിനിയോട് പറഞ്ഞാൽ മതി.
Please switch on flash light.
Flash light ഓണായി.
Switch off flash light.
അപ്പോൾ നമ്മുടെ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ
Open my gallery.
ഇപ്പോൾ ഗാലറി ഓപ്പൺ ആവും. അങ്ങനെ നമ്മൾ എന്ത് ചോദിച്ചാലും പറയാം. ഇപ്പോൾ നമുക്ക് എന്തിനെങ്കിലും കുറിച്ചിട്ട് നമുക്കൊരു ഇത് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചാലും നമുക്ക് ജെമിനി പറഞ്ഞു തരും. ഓക്കെ, മലയാളത്തിലാണ് നമുക്ക് പറയുമ്പോൾ അത് അതേപോലെ പറയും. ഇംഗ്ലീഷ് പറഞ്ഞാലാണ് ഫസ്റ്റ് ഓൾറെഡി സെറ്റിങ്സിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് മലയാളത്തിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സൈഡിൽ നമ്മുടെ ഒരു ഫോട്ടോ ആണല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മെയിൽ I ഡിയിലെ താഴത്ത് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് ഉണ്ടാവും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴത്ത് പോയി ലാംഗ്വേജ് കൊണ്ടുണ്ടാവും. ഈ ലാംഗ്വേജിൽ ഇങ്ങനെ താഴത്തുണ്ടാവും. ഇതെല്ലാം നമുക്കുണ്ട്. നമുക്ക് ഇംഗ്ലീഷിലുള്ളത് നമുക്ക് മലയാളമാക്കണം. അപ്പോൾ ഇതിന് രണ്ടു വട്ടം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ലാംഗ്വേജ് വരും. ഞാൻ ഓൾറെഡി ഇവിടെ മലയാളം ക്ലിക്ക് ചെയ്ത കാരണമാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇംഗ്ലീഷ് ഇംഗ്ലീഷിന് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്കതിൽ ലാംഗ്വേജ് ഉണ്ടാവും. അങ്ങനെ താഴത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ഭാഷ വേണ്ടത് വെച്ചെങ്കിൽ അറബി, ഹിന്ദി, മലയാളം, മലയാളം ഹിന്ദി. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മലയാളമാവും. അപ്പോൾ ഓക്കെ, എല്ലാവരും Idea Tech channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.